പണ്ടൊരു മാധ്യമ ചർച്ചയിൽ രാഹുൽ ഈശ്വർ പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങൾ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടാകുന്നത് മറ്റു ചില ശത്രുക്കളുടെ കാര്യം പറയുമ്പോഴാണ്, അപ്പോഴാണ് ഞങ്ങൾക്കിടയിലുള്ള അന്തർധാരയുടെ അകലം നേർത്തു വരുന്നതെന്ന്. യഥാർത്ഥത്തിൽ ഇതവർക്ക് മാത്രമല്ല, നമ്മുടെ ഈ മുസ്ലിം സംഘടനകൾ, ഞാൻ വിശേഷിപ്പിക്കാറുള്ള ഗോത്ര സംഘടനകളൊക്കെയും നിലനിൽക്കുന്നത് വേറെ ഏതെങ്കിലും ജാതിയോടുള്ള വൈരാഗ്യം കൊണ്ടല്ല, മറിച്ച് ഇതിനകത്തുള്ള മറ്റ് സംഘടനകളോട് പുലർത്തുന്ന ഈ വൈരാഗ്യവും പ്രതികാരവും ഏറ്റുമുട്ടലും ഖണ്ഡന മണ്ഡന താണ്ഡവ മറുപടി പറയലുകളും ഒക്കെയാണെന്നുള്ളതാണ് സത്യം. അങ്ങനെ ഒരു സംഗതി ഇല്ലെങ്കിൽ പിന്നെ ഇതിനകത്തെല്ലാം പുക്കാറും പുകിലുമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലുള്ള സ്ഥിതി, നമ്മുടെ സമസ്ത എന്ന് പറയുന്ന സുന്നി സംഘടനയിൽ Mukkam Umar Faizy C P M അധികാരത്തിൽ വരേണ്ടതിൻ്റെ ആവശ്യകത എടുത്തു പറഞ്ഞപ്പോൾ നമ്മുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അങ്ങനെ എന്തെങ്കിലും രാഷ്ട്രീയ നിലപാട് പറയാൻ മുക്കം ഉമർ ഫൈസിയെ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. ഇലക്ഷൻ നടക്കുന്നത് വേറെ സ്ഥലത്താണെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുടെ പൊടിപൂരം ഇതിനകത്താണ്. ഇപ്പം ഇതിലേക്ക് ജമാഅത്ത് ഇസ്ലാമിയെയോ മുജാഹിദിനെയോ ബിദ്അത്തിനെയോ സുന്നത്തിനെയോ കൊണ്ടുവന്നാൽ ഇതെല്ലാം മറന്ന് ഒറ്റക്കെട്ടാവുകയും ചെയ്യും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിൽ നിരവധിയായ സമുദായ സംഘടനകളുണ്ട്. എല്ലാവരുമൊക്കെ തൊട്ടും തൊടിയിച്ചും ഒക്കെയാണ് വർത്തമാനം പറയുന്നത്. ശരിദൂരവും സമദൂരവും തുല്യ അകലവും അവിടെയും ഇവിടെയും എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അവസാനം തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമാകുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന റിസൾട്ടിനെയും ഡൽഹിയിൽ ഉണ്ടാകുന്ന റിസൾട്ടിനെയും അടിസ്ഥാനപ്പെടുത്തി ഞങ്ങൾ അവിടെയായിരുന്നു ഇവിടെയായിരുന്നു എന്ന് റിസൾട്ടിന് ശേഷം പറയും. ഞങ്ങൾ കൂടി പിന്തുണച്ചതുകൊണ്ടാണ് അങ്ങനെ കിട്ടിയത് ഇങ്ങനെ കിട്ടിയത് എന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോഴെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് റിസൾട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു സംഗതി മനസ്സിലാക്കാമായിരുന്നു. ഇവരൊക്കെ പറയുന്നിടത്ത് കേരളീയർ മലയാളികൾ വോട്ട് ചെയ്യുമോ ഇല്ലയോ എന്ന് സംഗതി അതവിടെ ഇരിക്കട്ടെ. ഈ പറയുന്നത് പോലെ മുസ്ലിം സംഘടനകൾക്കിടയിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഭയങ്കര രസകരമായ കാര്യം നടക്കുന്നത്. സമസ്തയിൽ മുക്കം ഉമ്മർ ഫൈസി അദ്ദേഹം ഇടതുപക്ഷ പിന്തുണയുടെ കാര്യത്തിൽ എപ്പോഴും ഒരു അനുഭാവപൂർണമായ നിലപാട് സ്വീകരിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ പലരും സഖാവ് മുക്കം ഉമർ ഫൈസി എന്നൊക്കെയാണ് വിളിക്കാറുള്ളത്. ഈ ഇലക്ഷൻ വന്നപ്പോൾ അദ്ദേഹം എൽ ഡി എഫ് ജയിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഒരു ചാനലിൽ സംസാരിക്കുകയുണ്ടായി. മുഴുവൻ വാർത്താശകലവും എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ കേട്ട ഭാഗം അങ്ങനെ തന്നെയാണ്. എന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ മറ്റൊരു സംഗതി പുറത്തു വന്നു. സമസ്ത രാഷ്ട്രീയ നിലപാട് പറയാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും അങ്ങനെ ചുമതലപ്പെടുത്തുകയോ സമസ്ത തീരുമാനിക്കുകയോ ചെയ്തിട്ടില്ലെന്നും കീഴ്വഴക്കങ്ങളും പാരമ്പര്യവും അനുസരിച്ച് അതെല്ലാം അതിൻ്റെ വഴിക്ക് നടക്കും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്.
എന്ന് വെച്ചാൽ ലീഗും സമസ്തയും തമ്മിലുള്ള ആ പൊരുത്തം അത് വല്ലാതെ തള്ളിപ്പറയാനോ ഇല്ലാതാക്കാനോ കഴിയാത്തവണ്ണം ഒന്ന് മെഴുകി അങ്ങ് പോയി. അദ്ദേഹം ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വന്നത് മറ്റൊന്നും കൊണ്ടല്ല. ഈ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ഈ മതപരമായ കാര്യങ്ങളിൽ പോലും എന്തെല്ലാം കാര്യങ്ങൾ ഏതെല്ലാം രീതിയിൽ വളച്ചും തിരിച്ചും ചുരുട്ടിയും മടക്കിയും പൊരിച്ചും കറക്കിയും ഒക്കെ പറയുന്ന ഇത്തരം ആളുകൾക്ക് ഇതിന് പ്രത്യേകിച്ച് ആരെങ്കിലും ചുമതലപ്പെടുത്തണോ? അവരവരുടെ പ്രാധാന്യത്തിനനുസരിച്ച് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് പറയാനും അവരവർക്ക് സ്വാതന്ത്ര്യവും അവകാശമുണ്ടല്ലോ. ഈ പറഞ്ഞതുപോലെ എന്നാൽ മറ്റേതെങ്കിലും സംഘടനകളുമായി ഫൈറ്റ് ചെയ്യുമ്പോഴാണ് പുലിക്കുട്ടികളെപ്പോലെ ഒറ്റക്കെട്ടായി ഓരോരുത്തരും ഫൈറ്റ് ചെയ്യുന്നത്. അവിടെയാണ് വീറും വാശിയും വൈരാഗ്യവും അതിൻ്റെ കടുപ്പവും ഒക്കെ ഒക്കെ കാണേണ്ടത്. സംഗതി ഇപ്പോൾ അതും ഇതും എല്ലാം കഴിഞ്ഞ് ഏറ്റവും ഒടുവിൽ ഒരു ലെറ്റർ പാഡിൽ എഴുതിയ ഒരു പ്രസ്താവനയും കിടന്ന് കറങ്ങുന്നുണ്ട്. ഇത് എഴുതിയതാണോ എഴുതിയതല്ലയോ എന്ന് ചിലപ്പോൾ ഉടയതമ്പുരാൻ അറിയായിരിക്കും. അതും സംശയമാണ്. കാരണം ഉടയതമ്പുരാനെ പോലും കറക്കുന്ന സൈസ് ആളുകളാണ് ഇതിൻ്റെയൊക്കെ പ്രധാനികൾ എന്ന പേരിൽ മുമ്പിലുള്ളത് എന്നുള്ളത് മറ്റൊരു വിചിത്ര കാര്യം.